ശക്തമായ മഴയുടെ ഫലമായി കായംകുളം എസ്എൻ വിദ്യാപീഠം റോഡ് അപകട ഭീഷണി ഉയർത്തുന്ന നിലയിലായി. സമീപത്തെ ഇഞ്ചക്കൽ തോട് കരകവിഞ്ഞ് റോഡുമായി വേർതിരിവില്ലാതെ ആയതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്.
kayamkulam എസ്എൻ വിദ്യാപീഠത്തിന് മുന്നിലൂടെയുള്ള റോഡാണിത്. തൊട്ടടുത്ത് കാണുന്ന ഇഞ്ചക്കൽ തോടും റോഡുമായി തിരിച്ചറിയാനാവാത്ത നിലയിലാണ്. ഒറ്റ ദിവസത്തെ കനത്ത മഴയിൽ വെള്ളം നിറഞ്ഞതോടെയാണ് തോട് കരകവിഞ്ഞൊഴുകി റോഡുമായി വേർതിരിവില്ലാതായത്. സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ വരുന്നതും പോകുന്നതുമായ റോഡിൽ അപകടം പതിയിരിക്കുകയാണ്. ഈ റോഡ് സെന്റ് മേരീസ് BSNL office റോഡിലാണ് ചേരുന്നത്. BSNL ഓഫീസിന്റെ കിഴക്ക് ഭാഗത്തു നിന്നും ഈ റോഡിലൂടെ പ്രധാന റോഡിലേക്കെത്താൻ എളുപ്പമാർഗവുമുണ്ട്. റോഡ് അതീവ ശോച്യാവസ്ഥയിലായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രദേശത്ത് പ്രതിഷേധമുയർന്നു. റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ കാലമായി. റോഡിലെ കുഴികളിൽ മഴ പെയ്യുമ്പോൾ വെള്ളം നിറയും. ഇതോടെ നടന്നു പോകാനും ഇരുചക്ര വാഹനങ്ങളിലൂടെ സഞ്ചരിക്കാനും കഴിയാത്ത സ്ഥിതി ഉണ്ടാകുന്നു. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ വെള്ളം തെറിക്കാതിരിക്കാൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നടന്നു പോകുന്നവർ കൽക്കെട്ടിലേക്ക് കയറി നിൽക്കും. ഇവിടെ ഒരിടത്തും കൈവരികളുമില്ല. തെന്നിയാൽ നേരെ തോട്ടിലേക്കാണ് പതിക്കുന്നത്. റോഡിന്റെ അപകട സാധ്യത ഒഴിവാക്കണമെന്ന് സ്കൂൾ അധികൃതരടക്കം നിരവധി പേർ പരാതി ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. CD NET News, Kayamkulam.